കഴിഞ്ഞ കുറേ നാളുകളായി പിണറായി വിജയനും സർക്കാരും ഭൂരിപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഓരോ പദ്ധതികൾ നടപ്പിലാക്കുന്നു. അതെല്ലാം തന്നെ എട്ട് നിലയിൽ പൊട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. 2019 ഇത്തരത്തിൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കുണ്ടായിരുന്ന വലിയ തിരിച്ചടി, അതിനെ ഒന്ന് പാച്ചപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി 2025 നടത്തിയ ആഗോള അയ്യപ്പ സംഗമം അതിനേക്കാൾ വലിയ തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്നും ആ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ നടന്ന യഥാർത്ഥ അഴിമതി എന്തൊക്കെയാണ് എന്ന് പോലും പുറത്തു വരണമെന്നുള്ള വാർത്തകളും റിപ്പോർട്ടുകളുമാണ് പുറത്തു വരുന്നത്. വോട്ടിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം വോട്ട് നഷ്ടപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന പിണറായി സർക്കാരിന്റെ അധപതനം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ സാധിക്കില്ല. ഇത് ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറ്റു പല പരിപാടികളിലൂടെയും ജനങ്ങളുടെ മനസ്സിൽ കയറിക്കൂടണമെന്ന് കരുതിക്കൊണ്ട് നടത്തിയ എല്ലാം തന്നെയും ജനങ്ങളുടെ മനസ്സിൽ നിന്നും പടിയടച്ച് പിണ്ഡം വെക്കുന്ന നിലയിലേക്കല്ലേ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്.
ഹർഷ, നമ്മൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് ഒരാൾ കയറിക്കൂടുന്നത് പ്രകടനപരതയിലൂടെ ആയിരിക്കില്ല. ഇപ്പോൾ ഒരു വ്യക്തിയുടെ സ്വഭാവം, ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ്, ഒരാൾ എങ്ങനെയാണ് നമ്മോട് പെരുമാറുന്നത്, അതനുസരിച്ച് ഒരു വ്യക്തിയെ നമുക്ക് ഇഷ്ടമാകത്തുള്ളൂ. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കടക്ക് പുറത്ത് മാറി നിൽക്ക്, നീ ആരിങ്ങോട്ട് കടന്നു വരാ, എന്നെ നിങ്ങൾ പഠിപ്പിക്കണ്ട എന്നൊക്കെയുള്ള ശരീരഭാഷയുള്ള ഈ മനുഷ്യൻ ഈ പറയുന്ന 16 മണിക്കൂറിൽ, അതായത് കതിരുമേ വളം വെക്കുക എന്ന് പറയും, അല്ലെങ്കിൽ അവസാനം കൊണ്ടുവച്ച് എല്ലാം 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 കാണിച്ചു വെച്ചിട്ട് അവസാനം കൊണ്ട് ഇങ്ങനെയൊക്കെ പൂശാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ളവരൊന്നും വെറും മണ്ടന്മാരൊന്നുമല്ല. ഇപ്പൊ ഈ പറയുന്ന പോലെ തിരുവനന്തപുരത്ത് സംസ്ഥാന ഭരണത്തിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന ആ പദവി, മുഖ്യമന്ത്രി എന്ന് പറയുന്ന പദവിക്ക് ചുറ്റും കുറേ ഈയാമ്പാറ്റകളുണ്ട്. കാര്യം തലസ്ഥാനത്ത് ഔദ്യോഗികമായി ആ ജോലിയുടെ ഭാഗമായി ജോലി ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇന്ന് വരെ ഇതേപോലെ കുറേ ഉപജാപ സംഘങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹൈജാക്ക് ചെയ്യപ്പെടുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാര്യം ഇത് പറയുമ്പോൾ എന്നെ അറിയുന്നവരൊക്കെ തന്നെ അവിടെയുണ്ട്. എന്നെ not the point ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചാൽ എനിക്ക് യാതൊരു വിരോധവുമില്ല. കാര്യം കണ്ട കാഴ്ചകൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒന്ന്, ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ഹർഷ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. ഹർഷ, ഒരു വേള ഇവർ കഴിഞ്ഞ ഭരണകാലത്ത് ഇവർ എങ്ങനെയാ തിരിച്ചു വന്നതെന്ന് ചോദിച്ചാൽ കോവിഡിന് നിപ്പയൊക്കെ വന്ന് കിറ്റ് കൊടുത്ത് പറ്റിച്ചു എന്നൊക്കെ പറയുമ്പോഴും, അതായത് ഈ നമ്മുടെ കേരള സമൂഹത്തിൽ ന്യൂനപക്ഷ വിഭാഗമുണ്ട്, ക്രിസ്ത്യൻ മുസ്ലിം സമുദായമുണ്ട്. അവർ ഒരു വേള ചിന്തിച്ചു തങ്ങളുടെ രക്ഷകരായി CPM ഉണ്ടാകും എന്ന് കരുതി. അങ്ങനെ ആ പാവങ്ങൾ കരുതിയിട്ട് അവർ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ CPM പോലും പ്രതീക്ഷിക്കാതെ കുറച്ച് വോട്ട് ആ മേഖലയിൽ നിന്ന് കിട്ടി. കോഴിക്കോട് കിട്ടി, കണ്ണൂർ കിട്ടി, കാസർഗോഡ് കിട്ടി. അവിടുത്തെ നിയമസഭാ സീറ്റുകളുടെ എണ്ണം നോക്കരുത്, കോഴിക്കോടൊക്കെ മൃഗീയ ഭൂരിപക്ഷമാണ് അവർക്ക് കിട്ടിയത്. ആ ഭൂരിപക്ഷം എല്ലാം തന്നെ അടപടലം പോയി എന്നുള്ളത് അവർക്ക് മനസ്സിലായത് ഈ പറഞ്ഞ 2021 ലോകസഭ വന്നപ്പോഴാണ്. ഈ ലോകസഭയിൽ അങ്ങനെ ന്യൂനപക്ഷം പോയപ്പോഴത്തേക്ക് ആ ന്യൂനപക്ഷങ്ങളെ വിട്ടുകൊണ്ട് ഭൂരിപക്ഷ പ്രീണനത്തിന് പോയത് കൊണ്ടാണ് മലപ്പുറം പോലൊരു സ്ഥലത്തിന്, നമ്മുടെ കേരളം എന്ന് പറയുന്നത് കേവലം ഒരു ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്നൊന്നുമല്ല, എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ് ബഹുമാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളെന്ന് പറയുന്നത്. ആരായിരുന്നാലും മുഖ്യമന്ത്രി പദവി എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന് അതീതമായ ആ പദവിക്കൊരു വിലയുണ്ട്. അത് നമ്മൾ കണ്ടത് ഉമ്മൻചാണ്ടിയിലൂടെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു മുഖ്യമന്ത്രി ആ ഒരു ദേശത്തെ, മലപ്പുറം ദേശത്തെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? ഹിന്ദു പത്രത്തിന് കൊടുത്ത ഒരു അഭിമുഖം, അതിനത് നിസ്സാരവൽക്കരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, ഒരിക്കലുമല്ല.
അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഒരു പഴയ MLAയുടെ മകൻ വന്ന് എന്നോട് ചോദിച്ചു, ഞാനൊരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖം അവസാനം ഹിന്ദു എന്ന് പറഞ്ഞാൽ ഹിന്ദു മലയാളത്തിലെ ദേശാഭിമാനി പോലെ ഹിന്ദു ഇംഗ്ലീഷ് പത്രങ്ങളിലെ ദേശാഭിമാനിയാണ്. അതുകൊണ്ടാണ് ഹിന്ദു അതിനെ പൊതിഞ്ഞു പിടിച്ച് രക്ഷിച്ചത്.
മറ്റേതെങ്കിലും പത്രമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ താറടിച്ചേനെ. അപ്പൊ അവിടെ മുതൽ പിണറായി വിജയന് തെറ്റുകയാണ്. ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടാനായി അദ്ദേഹം എടുത്ത നമ്പറായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. അത് ബുദ്ധിയുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് അന്ന് തന്നെ മനസ്സിലായി. ഈ ആഗോള അയ്യപ്പ സംഗമം നമുക്കൊരു ഒരു ഒരു ഇഷ്ടം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ ഇഷ്ടം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുഴച്ച് തന്നെ നിൽക്കും. ഏച്ച് കെട്ടിയാൽ മുഴച്ച് നിൽക്കുമെന്ന് പറയും.
അതെ,
രണ്ടെണ്ണം ചേർത്ത് വെച്ച് ഒരു കമ്പനി കെട്ടിയാൽ ആ കയറ് കെട്ടിയിരിക്കുന്നത് മുഴച്ച് തന്നെ നിൽക്കും. ആ ഏച്ച് കെട്ടിയാൽ മുഴച്ച് നിൽക്കുന്നതാണ് പിണറായിയുടെ അയ്യപ്പ ഭക്തി, കപടഭക്തിയാണെന്ന് അന്ന് തന്നെ ജനത്തിന് മനസ്സിലായി.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഈ പറയുന്ന ഭൂരിപക്ഷത്തെ ചേർത്ത് പിടിക്കാനുള്ള ഓരോ നീക്കങ്ങളുടെയും പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് അറിയാമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
അതുകൊണ്ട് തന്നെ വരുന്ന കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും ആ ഒരു ശബരിമല വിഷയം അത്രത്തോളം ചർച്ചയായിരുന്നു. പക്ഷേ ആദ്യമൊക്കെ ഈ പറയുന്ന CPM-ന്റെ പ്രവർത്തകരും വന്നിരുന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഒരിക്കലും ചർച്ചയാകില്ല എന്നുള്ളത്. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ഫലം പുറത്തു വന്നതിന് പിന്നാലെ കൃത്യമായി മനസ്സിലായി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്, തദ്ദേശത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് ശബരിമല തന്നെയാണ് എന്നുള്ളത്. ഇതിനേക്കാൾ ഉപരി ശബരിമല സ്വർണ്ണക്കൊള്ള വരാനുള്ള ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്തുവരാനുള്ള കാരണം ഈ പറയുന്ന അയ്യപ്പ സംഗമം ഉണ്ടായത് തന്നെയാണ്. ഒരു പക്ഷേ അയ്യപ്പ സംഗമം വന്നതിന് പിന്നാലെയാണ് കള്ളവിളി വന്നത്.
അയ്യപ്പ സംഗമം വന്നു, കള്ള വെളിയിൽ വന്നു. തീർച്ചയായിട്ടും
ഇനി അയ്യപ്പ സംഗമം ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് 2019 ഈ സ്ത്രീ പ്രവേശനമായിരുന്നു. സുപ്രീം കോടതിയുടെ വിധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചപ്പോഴുണ്ടായ തിരിച്ചടി തെല്ലും ചെറുതല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ സുപ്രീം കോടതിയുടെ ഒരുപാട് വിധികളുണ്ട്. ആ വിധികളെല്ലാം തന്നെയും കേരളത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടോ CPM എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്.
നമ്മൾ സർവ്വ കോടതി ബഹുമാനത്തോടെ തന്നെയാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന കോടതിയല്ല വിമർശിക്കുന്നത്, മറിച്ച് കോടതി പറയുന്ന വിധികളെല്ലാം തന്നെയും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും ഒരു ചോദ്യമാണ്.
അപ്പോൾ അതിനകത്ത് തന്നെയും ഈ പറയുന്ന ചിലത് മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഗൂഢലക്ഷ്യം എന്താണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. സംഭവിച്ചു പോയി, അത് പിന്നാലെ അതൊരു കുറ്റബോധമായി കിടക്കുമ്പോൾ അല്ലെങ്കിൽ അത് തിരിച്ചടിയാകുമെന്നുള്ള ഭയമാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്. അതിനും പിന്നാലെയുള്ള 2019 കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ കോവിഡ് അവർക്ക് ഗുണം ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്നാൽ പോലും ഈ പറഞ്ഞ സ്ത്രീ പ്രവേശം അല്ലെങ്കിൽ വിശ്വാസികളുടെ ജനങ്ങളുടെ വിശ്വാസത്തിൽ കൈകടത്തൽ ജനങ്ങൾ മറന്നിട്ടില്ലായിരുന്നു.
തീർച്ചയായിട്ടും അവർക്കേറ്റ മുറിവ് അത് ഉണങ്ങിയിട്ടില്ല,
അതുകൊണ്ട് തന്നെയാണ്, അതെ, അതുകൊണ്ടാണ് ഈ പറയുന്ന അതിനൊരു പരിഹാരമായി ഇതിനൊരു മരുന്നായി ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചതും അതോടുകൂടി CPM-ന്റെ പതനം ആരംഭിച്ചു എന്ന് പറയേണ്ടി വരുന്നതും. അതിന് പിന്നാലെ ഇങ്ങോട്ട് ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈ പറയുന്ന ഓരോരുത്തരുടെയും വിശ്വാസം ഓരോന്നാണ്. പക്ഷെ വിശ്വാസികളുടെ മനസ്സിൽ തൊട്ടപ്പോൾ അല്ലെങ്കിൽ വിശ്വാസികളുടെ വിശ്വാസത്തിൽ കൈ കടത്തിയതോടുകൂടി CPM-ന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. അതിന് പിന്നാലെ ഒരു കാര്യത്തിനും കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ നൽകാൻ സാധിക്കാതെ CPM വിരളി പൂണ്ടുന്നു നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും
ഓരോന്നിനും പരിഹാരം കണ്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓരോന്നിനും ഒരു മറുപടി കണ്ടുപിടിച്ചുകൊണ്ട് വരുമ്പോഴത്തേനും അടുത്ത എന്തെങ്കിലും ഒരു പ്രശ്നം വരും. ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയും ഒരു കളവിനെ ഒരു ന്യായീകരിച്ചു കൊണ്ടുവരുമ്പോൾ അടുത്തൊരു കളവ് പുറത്തു വരുന്നു, അതെ, അടുത്ത കളവ് കണ്ടുപിടിക്കപ്പെടുന്നു.
അടുത്ത കളവ് കണ്ടുപിടിക്കപ്പെടും.
ഇത് തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്താണോ ചെയ്തത് അത് അവർക്ക് കോട്ടമുണ്ടാക്കി, അല്ലെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊക്കെ പറയുന്നത് പോലെ വോട്ടിന് വേണ്ടി ചെയ്തതെല്ലാം തന്നെയും കയ്യിലുണ്ടായിരുന്ന വോട്ടുകൾ പോലും നഷ്ടപ്പെടുന്ന CPM CPM പോലും പാർട്ടിക്കെതിരെ തിരിയുന്ന, പാർട്ടി നേതാക്കൾക്കെതിരെ തിരിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്.
കയ്യിലുണ്ടായിരുന്നതും പോയി കടിച്ചു പിടിച്ചതും പോയി. CPM പാർട്ടിക്കകത്ത് തീർച്ചയായിട്ടും
അതെ, പാർട്ടിക്കകത്തുള്ള CPM പോലും CPM പാർട്ടിക്കകത്തുള്ള പല നേതാക്കന്മാരെയും,
അല്ല, പാർട്ടിക്കകത്തുള്ള യഥാർത്ഥ CPM അനുഭാവികൾ അല്ലെങ്കിൽ CPM പാർട്ടിയിലുള്ള അംഗങ്ങൾ പോലും പാർട്ടിക്കെതിരെ തിരിയുന്ന രീതിയിലേക്ക് പോയി.
അതെ തീർച്ചയായിട്ടും ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പിണറായി വിജയൻ തന്നെ അല്ലെങ്കിൽ പിണറായി സർക്കാർ തന്നെ കൊണ്ടെത്തിച്ചു. പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും പിണറായി വിജയൻ നേരെ പോയി പറയുന്ന അയ്യപ്പ കൊള്ള സ്വർണ്ണക്കൊള്ള നടത്തിയതാണോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല.
അയ്യപ്പ
പക്ഷെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പങ്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് അത്രത്തോളം അടുത്ത വൃത്തങ്ങൾക്ക് പങ്കുണ്ടായിരിക്കാം.
ഇല്ല, അതൊന്നും നമ്മൾ പറയില്ല തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇപ്പോഴും.
അല്ല, പക്ഷെ അത് പറയുമ്പോൾ ഈ പത്മകുമാറിനെ അദ്ദേഹം കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. പക്ഷെ അവരത് കളവ് ചെയ്യുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരിക്കണമെന്നില്ല.
ഇല്ല, ഒരിക്കലും ആയിരിക്കില്ല.
പക്ഷെ ചെയ്ത കളവുകൾ അദ്ദേഹം അറിഞ്ഞു കാണും. പക്ഷെ അതിന് കൃത്യമായ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അദ്ദേഹം അറിഞ്ഞു കാണും, അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർ അറിഞ്ഞു കാണും.
അതെ, പക്ഷെ എന്തുകൊണ്ട് പിന്നീട് നടപടി എടുക്കുന്നില്ല? അതാണ് ഏറ്റവും ഒരു വലിയ ചോദ്യമായി തന്നെ നിലനിൽക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായി ശബരിമലയിൽ തൊട്ടതോടുകൂടി ഓരോ പ്രശ്നങ്ങൾ, ആദ്യം ഈ പറയുന്ന ഭൂരിപക്ഷ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ അതെല്ലാം തന്നെയും പാളിപ്പോകുന്നു. അതിന് അതെ
ആദ്യം ന്യൂനപക്ഷ വോട്ടിനുള്ള തന്ത്രമായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഭൂരിപക്ഷ വോട്ടിന് വേണ്ടിയുള്ള തന്ത്രമായിരുന്നു. പറഞ്ഞോളൂ.
അതെ, അങ്ങനെ എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇപ്പോൾ ഇനി ആരുടെ വോട്ട് പിടിക്കുമെന്നറിയാതെ.
അപ്പൊ കയ്യിലുണ്ടായിരുന്നതും പോയി കടിച്ചു പിടിച്ചതും പോയ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത് അല്ലെ?
അതെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. ആഗോള അയ്യപ്പ സംഗമത്തിലെ ഇപ്പൊ ഹർഷ പറഞ്ഞതുപോലെ ഒരു കണക്കിന്റെ ഒരു കാര്യത്തിന്റെ പിറകിലേക്ക് ഒരു തട്ടിപ്പിന്റെ പിറകെ പോകുമ്പോൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന ഈ നമ്മുടെ എന്താ പറയുക ഈ ഗോപുരം ആ ചീട്ട് കൊട്ടാരം പോലെ ഒന്നി പിടിക്കുമ്പോൾ പലതും ഇങ്ങനെ അടർന്നടർന്ന് വീഴുന്നത് പോലെ പല കള്ളങ്ങളും ഇങ്ങനെ അടർന്നടർന്നടർന്ന് വീഴുന്നുകൊണ്ടിരിക്കുകയാണ്.
ചീട്ടുകൊട്ടാരം പോലെ.
അതിലവര് പിന്നെ ഡ്രിബിൾ ചെയ്ത് അവർ നോക്കുന്നത് കോൺഗ്രസിനെ ചാമ്പാനാണ്, പക്ഷെ നടക്കില്ല. നമുക്ക് നോക്കാം. ഭഗവാൻ അയ്യപ്പനോടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും വാസുവും പത്മകുമാറും കളിച്ചത്. പക്ഷെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു വെക്കേണ്ടി വരും. അതായത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോഴത്തേക്കും ഈ സ്ത്രീകളെ അതിന് പ്രവേശനത്തിന് ഏറ്റവും കൂടുതൽ സർക്കാരിനെ സഹായിച്ച വ്യക്തി ആരാണെന്നറിയോ? ഈ വാസുവാണ്.